Irayimman Thampi എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പാടാൻ അറിയില്ല, പക്ഷെ മനസ്സിൽ വരുന്നൊരു ഈണം
എനിക്കും അറിയില്ല. പാട്ടുകൾ പക്ഷെ ഒരുപാട് കേൾക്കുകയും അല്ലേ, ഈ പാടാൻ അറിയില്ല എന്ന് പറയുമ്പോഴും ഒരു പക്ഷെ എല്ലാ അമ്മമാരും പാടുന്ന പാട്ടുണ്ട്, താരാട്ട് പാട്ട്.
ഏ താരാട്ട് പാട്ട്. അമ്മ പാടുമ്പോൾ അമ്മയ്ക്ക് സംഗീതം അറിയേണ്ട, അതിൻ്റെ ഈണം ഉണ്ടാവും.
അതിനൊരു ഈണം എവിടെയോ ഉണ്ടാകും. അതെ
വേറെ ആര് പാടിയാലും അത് അത് കുഞ്ഞിനെ ഉറക്കുകയല്ല ഉണർത്തുകയേ ചെയ്യുകയുള്ളൂ.
അതെ.
ഒപ്പം തന്നെ ഈ ഈ ഈ പറയുന്ന വളരെ പ്രശസ്തമായ ഓമനത്തിങ്കൾ കിടാവോ കുറിച്ച് കേട്ടിട്ടുള്ളൊരു കഥയുമുണ്ട്.
ഉം. ഉം. ഉം.
അത് വേറെ തന്നെ ഒരു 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 വാർത്ത ഫീച്ചർ ചെയ്യേണ്ടതാണ്.
ഉം.
ഇതിനിടയിലൂടെ തമ്പുരാട്ടി ഒരു സൂത്രപ്പണി ചെയ്യുന്നുണ്ട്.
ഉം.
ചതുരംഗം കളിക്കുന്ന തമ്പുരാനെ ഏത് കരു നീക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി.
ആ പറഞ്ഞു കൊടുക്കുക കൂടി ചെയ്യുന്നുണ്ട്.
ഉന്തും ഉന്തും ആളെ ഉന്താനൊക്കെ പറയുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ.
ആ
എന്തായാലും അത് പ്രത്യേകം തന്നെ നമുക്ക് വേറെ ദിവസം കാണാം. ഇന്ന് അതല്ല, താരാട്ടുപാട്ടുകളുടെ തമ്പുരാൻ irayimman thampi ജനിച്ചു വളർന്ന വീട് ചേർത്തലയിലാണ്.
ഉം.
ചേർത്തലയിലെ വാരനാട് എന്ന ഗ്രാമത്തിൽ ഇരയിമ്മൻ തമ്പിയുടെ സ്മാരകമായി തലയുയർത്തി നിൽക്കേണ്ടതാണ് നടുവിലെ കോവിലകം.
നിൽക്കുകയാണ് ഇടിനടുവിലെ കോവിലകം. യെസ്,
ആ ആ തറവാട് പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകം ആണ് എന്നാണ് സങ്കല്പം. തലയുയർത്തി നിൽക്കുകയല്ല, നിൽക്കേണ്ടതാണ്.
നിൽക്കേണ്ടതാണ്.
ആ കോവിലകം ഇപ്പോൾ ജീർണിച്ച് നിലം പൊത്തുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഒരുപാട് ആഘോഷത്തോടെ സന്തോഷത്തോടു കൂടി ഈ വാർത്ത പറയാൻ പറ്റാതെ വന്നത്.
ഉം.
നമുക്കൊന്ന് കാണാം ഇരയിമ്മൻ തമ്പിയുടെ തറവാടിൻ്റെ ഇന്നത്തെ അവസ്ഥ.
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമരപ്പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തന്റെ നിലാവോ.
ഈയൊരു താരാട്ടുപാട്ട് കേട്ടുറങ്ങാത്ത കുഞ്ഞുങ്ങളും പാടാത്ത അമ്മമാരും ഉണ്ടാവില്ല. മധുര മനോഹരമായ ഈ താരാട്ടുപാട്ട് മലയാളത്തിന് സമ്മാനിച്ച ഇരയിമ്മൻ തമ്പിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ചേർത്തല വാരനാട് നടുവിലെ കോവിലകമാണിത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സംഗീതജ്ഞരിൽ മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ടവരിൽ ഒരാളായിരുന്നു irayimman thampi. പ്രണയം, വിരഹം, കർണാട്ടിക്കെല്ലാം ഒരുപോലെ വഴങ്ങുന്ന ചുരുക്കം സംഗീതജ്ഞരിൽ പ്രഥമ സ്ഥാനീയനായിരുന്നു അദ്ദേഹം.
പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദരസത്തെ പറവതിനെഴുതാമോ?
മലയാളികളെ പരമാനന്ദ സുഖത്തിൽ ആറാടിച്ച ഇരയിമ്മൻ തമ്പിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന നടുവിലെ കോവിലകം പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലാണ്. ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിനടുത്താണ് ഇരയിമ്മൻ തമ്പിയുടെ ഈ ജന്മഗൃഹം. നടുവിലെ കോവിലകത്ത് കേരളവർമ്മ തമ്പാന്റെയും തിരുവനന്തപുരം കരമന പാണ്ഡ്യരക്കത്ത് പുതുമന അമ്മവീടെന്ന രാജകുടുംബത്തിലെ പാർവതിപ്പിള്ള തങ്കച്ചിയുടെയും മകനായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ പന്ത്രണ്ടിനാണ് irayimman thampi ജനിച്ചത്. irayimman thampi എന്ന രവിവർമ്മൻ തമ്പിയുടെ ആദ്യ ഗുരു പിതാവ് തന്നെയായിരുന്നു. പിന്നീട് മൂത്താട്ട് ശങ്കരനിലയതെന്ന പണ്ഡിതനിൽ നിന്ന് ഉപരിപഠനം നേടി. കാവ്യം, നാടകം, വ്യാകരണം എന്നിവയിൽ ചെറുപ്പത്തിൽ തന്നെ irayimman thampi അസാമാന്യ വൈഭവം പുലർത്തിയിരുന്നു. രാജകുടുംബമായിരുന്നുവെങ്കിലും കഷ്ടസ്ഥിതിയായിരുന്നു irayimman തമ്പിയുടെ പിതാവായ കേരളവർമ്മയ്ക്ക്. ഈ ദുരവസ്ഥ ഒരിക്കൽ വാരനാട് ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ഉത്രം തിരുനാൾ മഹാരാജാവ് കാണുന്നതോടെയാണ് നടുവിലെ കോവിലകത്തിന്റെ ചരിത്രം മാറുന്നത്. പന്ത്രണ്ട് വയസ്സുവരെ മാത്രമേ irayimman thampi വാരനാട്ടെ വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോയി. പതിനാലാമത്തെ വയസ്സിൽ ശ്ലോകം രചിച്ച് കാർത്തിക തിരുനാളിന് സമർപ്പിച്ച അദ്ദേഹത്തെ കൂടുതൽ വിദ്യാഭ്യാസം നൽകാനായി കൊട്ടാരത്തിലേക്ക് കൂട്ടി. പിന്നീട് തിരുവനന്തപുരത്തെ രാജകൊട്ടാരത്തിലാണ് അദ്ദേഹം വളർന്നത്. കൊട്ടാരത്തെ പശ്ചാത്തലമാക്കി ആട്ടവർണ്ണനകളും കൊട്ടാര വർണ്ണനകളും അദ്ദേഹം രചിച്ചു. തിരുവിതാംകൂർ രാജവംശത്തെക്കുറിച്ചുള്ള ചരിത്ര പഠനങ്ങൾക്ക് ഈ കൃതികൾ ഏറെ സഹായകമാണ്. കൊട്ടാരത്തിലെ സ്ത്രീകൾക്കായി പ്രശസ്തമായ വീരവീരാട കുമാരവിഭോ എന്ന കുമ്മി എഴുതി. റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ആവശ്യപ്രകാരമായിരുന്നു കുട്ടിയായിരുന്ന സ്വാതി തിരുനാളിനെ ഉറക്കാനായി ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് എഴുതി ഈണം നൽകിയത്. ഇരുപത്തിമൂന്ന് സംസ്കൃത കൃതികൾ, അഞ്ചു മലയാളം കൃതികൾ, അഞ്ചു വർണ്ണനകളും ഇരുപത്തിരണ്ട് പദങ്ങളും രചിച്ച irayimman തമ്പിയുടെ കൃതികളിൽ ശൃംഗാരവും ഭക്തിയും നിറഞ്ഞു നിന്നു.
വീര വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ മാരലാവണ്യ തോം തതിന്തക മാരലാവണ്യ നാരി മനോഹാരി താരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തിഹ വാരിത്തവ നേരത്തവരാരുത്തര ചാരത്തിഹ വാരിത്തവ നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിൻ നല്ല മാരസ്യ ലീലകൾ ചെയ്വതിൻ.
കാലങ്ങൾക്ക് ശേഷം കോവിലകം ഭാഗം വെച്ചപ്പോൾ അവകാശികളും വീതം കിട്ടിയവരും തങ്ങളുടെ ഭാഗം പൊളിച്ചു വിൽക്കാൻ ശ്രമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോവിലകത്തിന്റെ കുറച്ചു ഭാഗം പൊളിച്ചു മാറ്റി. അന്ന് അവകാശികളിലൊരാളായിരുന്ന രുക്മിണിഭായ് തമ്പുരാട്ടി കോവിലകത്തെത്തി താമസം തുടങ്ങി. തിരുവനന്തപുരത്ത് അധ്യാപികയായിരുന്ന അവർ ജോലി രാജിവെച്ച് വർഷങ്ങൾ നീണ്ട നിയമയുദ്ധത്തിലൂടെ കോവിലകം സംരക്ഷിച്ചു.
പിന്നീട് നാട്ടുകാരെയും ചില ബന്ധുക്കളെയും ചേർത്ത് ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. ട്രസ്റ്റിന് കീഴിലുള്ള ഉപദേശക സമിതിയും നിലവിലുണ്ട്. രണ്ടായിരത്തി ആറിലാണ് കോവിലകവും നാൽപ്പത് സെന്റ് സ്ഥലവും പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലായത്.
ഈ irayimman thampi സ്മാരകം എന്ന് പറയുന്നത് ഇത് ആദ്യകാലത്ത് ഇവർ ആറ് പേര് കൂടി രുക്മിണിബായി ഇരയിമ്മൻ തമ്പിയുടെ പിൻതലമുറക്കാരായ മൂന്ന് തലമുറയ്ക്ക് ശേഷം വരുന്ന തലമുറക്കാരായ രുക്മിണിബായി തമ്പുരാട്ടി അവരുടെ സഹോദരങ്ങളും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു ട്രസ്റ്റായിട്ടാണ്, ആറ് പേരടങ്ങുന്ന ഒരു ട്രസ്റ്റായിരുന്നു ഇത്. ഈ ട്രസ്റ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിനെ ഉപദേശിക്കുന്നതിനുവേണ്ടി ഒരു ഉപദേശ സമിതി ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി പതിനെട്ടാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിട്ട്, ജയന്തി ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അന്നിവിടെ നല്ല രീതിയിലുള്ള മുൻ മുൻകാലങ്ങളിൽ നല്ല രീതിയിലുള്ള പരിപാടികൾ, ആട്ടക്കഥകളും കഥകളിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ചെണ്ട മേളങ്ങൾ, അതുപോലുള്ള പരി ഒരുപാട് ധാരാളം പരിപാടികൾ ഇവിടെ നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ആ സ്ഥിതിയിൽ നിന്നെല്ലാം മാറി കാലത്തിൻ്റെ മാറ്റം കൊണ്ടുവന്നപ്പോൾ ഈ irayimman thampi സ്മാരകം archeology വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകമായിട്ടാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇതിനതിന് ഇത് നാൽപ്പത് സെൻറ്റ് സ്ഥലവും അതോടൊപ്പം തന്നെ ഈ കെട്ടിടമൊക്കെ ആയിട്ട് ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷനിലൂടെ സർക്കാർ ഏറ്റ പുരാവസ്തു സംരക്ഷിത സ്മാരകമായിട്ട് ഏറ്റെടുത്തതാണ്.
രുക്മിണിഭായി തമ്പുരാട്ടിയുടെ ആശ്രിതയായിരുന്ന അംബികയാണ് അവരുടെ മരണശേഷം കോവിലകം സംരക്ഷിക്കുന്നത്. കൊട്ടാരമുറ്റത്തെ കിണറ്റിൽ സർപ്പമുണ്ടെന്നാണ് വിശ്വാസം. വെച്ചുപൂജയും കെടാവിളക്കുമുണ്ട്. കോവിലകത്തിന്റെ മുറ്റത്ത് കാവും സർപ്പാരാധനയുമുണ്ട്. ഇതിനൊക്കെ ആശ്രയം പുരാവസ്തു വകുപ്പ് നൽകുന്ന അംബികയുടെ തുച്ഛ വരുമാനമാണ്. കാലപ്പഴക്കത്തിൽ കോവിലകം ജീർണിച്ചു തുടങ്ങി. പല ഭാഗങ്ങളും അടർന്നു വീണു. സംരക്ഷിത സ്മാരകമാണെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ മാത്രമേ കോവിലകം സംരക്ഷിക്കാനാവൂ. ഇതുതന്നെയാണ് നാട്ടുകാരുടെ ആവശ്യവും. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, janam, ആലപ്പുഴ.
ബിലാലിന്റെ അതെ
ക്യാമറമാൻ സുമേഷിനൊപ്പം നിഷ ദിലീപാണ്.
ഉം.
ഇതൊരു സമ്മിശ്ര വികാരമുണ്ടാക്കുന്ന ഒരു വാർത്തയായിപ്പോയില്ലേ?
ഉം.
ആ ഈണവും ആ ദൃശ്യങ്ങളും ഒക്കെ കാണുമ്പോൾ അങ്ങ് പോവുകയാണ് ചരിത്രത്തിലൂടെ.
അതെ. ഉം.
എന്നാൽ ആ കോവിലകത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ ചങ്ക് പിടയുന്ന അവസ്ഥയും.
അവസ്ഥ കാണുമ്പോൾ എന്താണ് സംരക്ഷണം നടക്കുന്നതെന്നുള്ളത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്.
ബിലാലാണ് ഇത്ര മനോഹരമായ എഡിറ്റിംഗ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. പക്ഷേ ഇതൊരു തുടക്കം മാത്രമാവട്ടെ. നിഷയും ഒപ്പോൾ തിരുവനന്തപുരം ബ്യൂറോയും നമ്മുടെ ഡെസ്കും ഇതിനെ പിന്തുടരുക.
ഓക്കെ.
ഇതിനെ സംരക്ഷിത സ്മാരകം എന്ന് എഴുതി വച്ചാലായില്ല, അതെങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിന് മാതൃകയാവുന്നത് വരെ ഇതിന് പിന്നാലെ തന്നെ ഉണ്ടാവും, ഉണ്ടാവണം Janam T V.